ഹിന്ദു ഐക്യവേദി മടിക്കൈ പഞ്ചായത്ത് സമിതി ജാഗരണ സദസ്സ് സംഘടിപ്പിച്ചു. മടിക്കൈ അമ്പലത്തുകരയിൽ വെച്ച് നടത്തിയ പരിപാടി സംസ്ഥാന സെക്രട്ടറി എ ശ്രീധരൻ പാടിച്ചാൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മതരാജ്യം സൃഷ്ടിക്കുന്ന വഖഫ് കരിനിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി മടിക്കൈ പഞ്ചായത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജാഗരണ സദസ്സ് സംഘടിപ്പിച്ചത്. മടിക്കൈ അമ്പലത്തുകരയിൽ വെച്ച് നടത്തിയ പരിപാടി ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി എ ശ്രീധരൻ പാടിച്ചാൽ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗ്ലാദേശ് വിഭജനത്തിന് എല്ലാ മുസ്ലിം സംഘടനകളും ഞങ്ങൾ ഭാരതത്തോടൊപ്പം നിൽക്കാൻ തയ്യാറാകുന്നു, അതുകൊണ്ട് ബംഗ്ലാദേശ് വിഭജനം റദ്ദു ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്.
ചടങ്ങിൽ ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ കൊടവലം അധ്യക്ഷനായി. ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് ടി രമേശൻ, വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ secretary T Narayanan, B M S Madikkai മേഖലാ committee president Mani Vazhakkode, B J P Madikkai panchayat committee president M Prakashan എന്നിവർ സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി കെ മോഹനൻ സ്വാഗതവും മടിക്കൈ പഞ്ചായത്ത് committee vice president P Krishnan നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.